നമസ്കാരം, സുഖമല്ലേ എല്ലാവർക്കും? നമ്മൾ പുറത്ത് എവിടെയെങ്കിലും പോവാന്നൊക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഒരു കറി ഉണ്ടാക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് പപ്പടം മതിയിട്ടാ പെട്ടെന്ന് ഒരു കറി ഉണ്ടാക്കിയെടുക്കാം. ഇത് നമ്മൾ സാധാരണ വീട്ടിലുണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്ത് ഉണ്ടാക്കുകയും ചെയ്യാം. എന്നാൽ ചോറിന്റെ കൂടെ കഴിക്കാനായിട്ട് ഈ ഒരു കറി മാത്രം മതിട്ടാ. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം. ഒരു അഞ്ച് പപ്പടം എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു കയ്യിൽ കൊള്ളുന്ന തരത്തിലുള്ളതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു പത്തിരുപതെണ്ണം ഉണ്ട്. ഒരു പത്ത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയൊരു തക്കാളി മതി കേട്ടോ. പിന്നെ മൂന്ന് പച്ചമുളക്, കറിവേപ്പില, ഒരു കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. ഇത് അധികം വെള്ളം ചേർക്കാതെ നല്ല കട്ടിയായിട്ട് പാല് പിഴിഞ്ഞെടുക്കണേ. അപ്പൊ ആദ്യം നമുക്ക് പപ്പടം വറുത്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. പകുതി പപ്പടത്തിനെ മൂന്ന് പീസാക്കി കട്ട് ചെയ്തിട്ട് വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ കട്ട് ചെയ്ത പപ്പടം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ നമുക്ക് അധികം വെളിച്ചെണ്ണയുടെ ആവശ്യം വരുന്നില്ല കേട്ടോ. കോരിയെടുക്കാം. അങ്ങനെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം വറുത്തെടുക്കുക. പപ്പടം വറുത്ത വെളിച്ചെണ്ണ ആയിരിക്കാൻ ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നപ്പോൾ കാൽ ടീസ്പൂണ് ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നാല് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഒന്നിട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, വലുത് മാത്രം. ഒന്ന് വാടി വരുമ്പോ വെളുത്തുള്ളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ വാടിയിട്ട് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും കാൽ ടീസ്പൂണും കുറച്ചും കൂടി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കേ. പൊടികളെല്ലാം പച്ചമണം മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതിൻ്റെ അകത്തേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളിക്ക് ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ എടുത്ത് വെച്ചിരുന്ന പുളി പിഴിഞ്ഞ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ ആദ്യം, കാരണം പപ്പടത്തിൽ ഉപ്പ് ഓൾറെഡി ഉണ്ടല്ലോ. അപ്പോൾ ലാസ്റ്റ് ഇനി പോരെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് തിളപ്പിക്കാം. ഓക്കെ, ഗ്രേവി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വറ്റിക്കാം കേട്ടോ. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ കറി. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പടം ഇട്ട് കൊടുക്കണം. പപ്പടം പൊട്ടാതെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. പച്ചമുളക് കീറിയത് എടുത്ത് വെച്ചിരുന്നത് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് മിനിറ്റ് തിളച്ചപ്പോൾ പപ്പടം എല്ലാം നല്ലോണം കുതിർന്ന് വന്നിട്ട് ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരു മുക്കാൽ കപ്പ് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഉപ്പൊക്കെ പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല കുറുകിയ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ഈസി അല്ലേ, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് ഉണ്ടാക്കിയിരിക്കണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.